Hi friends, Devi's curry world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര ഗസ്റ്റ് വന്നാലും വളരെ പെട്ടെന്ന് എങ്ങനെ നമുക്ക് ടേസ്റ്റോട് കൂടി ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ റെഡിയാക്കി എടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് തലേ ദിവസം അരച്ച് വെക്കാതെ എങ്ങനെ നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ നാല് മണിക്കൂർ മുന്നെയെങ്കിലും അരി കുതിർത്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ രാത്രി നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുതിർത്തരക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിതാ ഇപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പച്ചരി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത പച്ചരി നമ്മൾക്ക് ഒരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കാം. അരി കഴുകി എടുക്കുമ്പോൾ അധികമുള്ള വെള്ളം ഊറ്റിക്കളയേണ്ടതാണ്. ഇനി അതേ കപ്പിൽ മുക്കാൽ കപ്പ് ചോറാണ് വേണ്ടത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ചിരകിയ തേങ്ങയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും. ഇനി ഇത് കുതിരാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് ഇളം ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചൂടധികം കൂടരുത്. ഇതും കൂടി ചേർത്ത് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്ത് ഇതിലേക്ക് അടച്ചു വെക്കണം. ഇനി ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായി തന്നെ കുതിർന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. ഇതെല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതെടുത്തിട്ട് ഇനി അരച്ചെടുക്കണം. ഞാൻ ഗ്രൈൻഡറിലാണ് ഇവിടെ അരച്ചെടുക്കുന്നുള്ളത്. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളം തീരെ ചേർക്കരുത്. നമ്മൾ നമ്മൾ ഇന്നലെ ചേർത്ത് ആ വെള്ളം മാത്രം ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി കൈ കൊണ്ട് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഒരു ഒന്നര മണിക്കൂർ അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം അടച്ചു വെച്ചാൽ മതി. നന്നായി തന്നെ ഇത് പൊങ്ങി വരുന്നതാണ്. ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറായി. നമ്മൾ രാവിലെ ആറു മണിക്കൊക്കെ അരച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു എട്ട് മണിയാകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട മാവ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ തലേ ദിവസം നമ്മൾ അരച്ച് വെച്ചില്ല എന്ന് വെച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് രാത്രി നമുക്ക് അരച്ച് വെക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇതുപോലെ ചെയ്താൽ മതി. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾക്ക് ദോശമാവിൻ്റെ ആ പരുവത്തിൽ ഇത് കലക്കിയെടുക്കാം. ഇതിൽ നമുക്ക് വേണ്ടുന്ന മാവ് മാത്രം എടുത്ത് അതിൽ ഉപ്പ് ചേർത്ത് ദോശ ചുട്ടെടുക്കുന്നതാണ് നല്ലത്. ബാക്കി മാവ് പിറ്റേ ദിവസത്തേക്ക് വെക്കുന്നുണ്ടെങ്കിൽ ഉപ്പിടാതെ വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ തീരെ പുളിക്കില്ല കേട്ടോ. ഇതുപോലെ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം അരക്കുന്ന മാവിനേക്കാളും ഇതുപോലെ അരച്ച് ബാക്കിയുള്ള മാവ് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പുളിക്കാത്ത മാവ് തന്നെ നമുക്ക് അടുത്ത ദിവസവും ദോശയാക്കാം. ഇനി നമ്മൾക്ക് അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ചോറ് കുറേ ഒരുപാട് ബാക്കിയുണ്ടെങ്കിൽ തലേ ദിവസത്തെ ചോറ് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ അന്ന് ഉണ്ടാക്കിയ പോലെ തന്നെ ഫ്രഷായി തന്നെ ചോറ് ഉണ്ടാവാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഈ ചോറ് ഒരു പാത്രത്തിലിട്ട് നന്നായി ഇതാ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. നല്ല വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഞാൻ ഇതാ ഇതിപ്പോൾ അരിപ്പയിലിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം മാത്രം ഒന്ന് പോയാൽ മതി, അധിക സമയമൊന്നും ഇട്ട് വെക്കണ്ട. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്ത് അതൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ വെയിറ്റ് ഇടാൻ പാടില്ല. വെയിറ്റ് ഇടാതെ റബ്ബറൊക്കെ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ അടുപ്പിൽ വെക്കാൻ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചോറ് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇതാ കണ്ടോ, ഇതിലേ കൂടി ഇപ്പോൾ ആവി വരുന്നുണ്ട് മേലേക്ക്. കൃത്യം നാല് മിനിറ്റാണ് കേട്ടോ ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ നമ്മുടെ ചോറ് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഉടനെ തന്നെ തുറന്ന് നോക്കാം. ചോറ് നന്നായി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല ഇന്ന് വെച്ച ചോറ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ നേന്ത്രപ്പഴം ഒരുപാടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കറുത്ത് പോകുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചാലും അധികം നിൽക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഇത് ഇങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. ഇതുപോലെ ചെറിയതായി മുറിച്ച് നമ്മൾ വെയിലത്ത് ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇതുപോലെ ഉണക്കി നമ്മൾക്ക് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ചെറിയ കുട്ടികൾക്ക് ഇത് തിളച്ച പാലിൽ കുതിർത്ത് വെച്ച് അരച്ച് നമുക്ക് കുറുക്ക് പോലെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനും നമ്മൾ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇത് വിദേശത്തൊക്കെ പോകുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനും നമുക്ക് എളുപ്പമാണ്. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ അവർക്ക് ഫ്രിഡ്ജിൽ കുറേ കാലം വെച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാം. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കാൽ കപ്പ് റവ, കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് ഇളം ചൂട് പാല് ഇത്രയും ചേർത്ത് നന്നായി കുഴച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് മൈദ ചേർത്ത ബിസ്ക്കറ്റായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് നല്ല ഹെൽത്തി ബിസ്ക്കറ്റ് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കി നമുക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെച്ചാൽ കുറച്ച് നാൾ വരെ കേടാവാതിരിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് എത്ര ഗസ്റ്റ് വീട്ടിൽ വന്നാലും ഒരുപാട് ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ നമ്മൾ. അപ്പം ഒറ്റയ്ക്കാണ് നമ്മളിതൊക്കെ ചെയ്യുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് നോക്കാം. ചപ്പാത്തി മാവ് മുഴുവനായും തന്നെ കൗണ്ടർ ടോപ്പിൽ വെച്ച് ഇത് ഇതുപോലെ പരത്തിയെടുക്കാം. ഒരു പ്രാവശ്യം പരത്തിയെടുക്കാൻ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് ഓരോന്നായി പരത്തിയെടുക്കുമ്പോഴാണ് പ്രയാസം. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായും തന്നെ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ ഒരു മൂടി വെച്ച് ഇതാ ഇതുപോലെ നമുക്ക് ഓരോന്നായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പരത്താനും വളരെ ഈസിയാണ് കേട്ടോ. എത്ര വലിയ ചപ്പാത്തി വേണമെങ്കിൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ വലുതായി തന്നെ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ ഒരേ ഷേപ്പിലുള്ള ചപ്പാത്തിയും കിട്ടും. ഒറ്റ പ്രാവശ്യം തന്നെ നമുക്കിത് പരത്തിയെടുക്കുകയും ചെയ്യാം. ഇനി ചുടാനും എളുപ്പമായി. നമുക്ക് ഇതിൽ നിന്ന് ഇവിടുന്ന് എടുത്ത് ഓരോന്നായി ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ എത്ര വിരുന്നുകാർ വന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് പൂരിയും ഉണ്ടാക്കിയെടുക്കാം. അടുത്തതായി നമ്മൾ ബാജി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കുറച്ച് കടലമാവ്, ഒരു സ്പൂൺ കടലമാവ് എടുത്ത് ഞാൻ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളി ഇതൊക്കെ വഴറ്റിയതിന് ശേഷം ഈ കടലമാവ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബാജി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ബാജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് ഇതുപോലെയുള്ള ഗ്ലാസ് എല്ലാ വീട്ടിലും ഉണ്ടാവും. നമ്മൾ ജ്വല്ലറി ഷോപ്പിൽ പോയാലും സാരി ഷോപ്പിൽ പോയാലും നമുക്കിതുപോലെയുള്ള ഗ്ലാസ്സുകൾ കിട്ടാറുണ്ട്. അതിൽ നമ്മൾക്ക് ജ്യൂസൊക്കെ കൊടുക്കുമ്പോൾ ഒരു മടിയാണല്ലേ ഈ പ്രിൻ്റ് കാണുമ്പോൾ. അപ്പോൾ ആ പ്രിൻ്റ് മായ്ക്കാൻ വേണ്ടി നെയിൽ പോളിഷ് റിമൂവറാണ് ഞാൻ എടുക്കുന്നുള്ളത്. അത് അത് വെച്ച് നമുക്ക് ഈസിയായി തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ നെയിൽ പോളിഷ് വൈപ്സ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നുള്ളത്. നിങ്ങളടുത്ത് ഈ വൈപ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ റിമൂവർ ഒരു കോട്ടണിൽ വെച്ച് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ ചെയ്ത സ്ഥലത്ത് അത് പോയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഗോതമ്പ് ദോശ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതും കുറച്ച് വെള്ളം കൂട്ടി അടിച്ചെടുത്ത് അതിലേക്ക് മുളക് പൊടിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ ദോശ ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റിയായ ഗോതമ്പ് ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് മുട്ട പുഴുങ്ങി വളരെ പെട്ടെന്ന് തോടെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. കുക്കറിൽ ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇത് തോടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കല്ലേ. Thank you for watching.